നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു പഴയ വീട്ടിലാണ് നമ്മൾ കേട്ടോ. അപ്പൊ ഈ വീട് പൊളിച്ചിട്ട് ഇതിന്റെ തട്ടിന്തിലാ കണ്ടില്ല, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം കണ്ടില്ല, ഇതുപോലുള്ള ഒരു വലിയൊരു മരത്തിന്റെ പീസ് ഇപ്പൊ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും? ഏകദേശം ഒരു ഒരടിക്കടുത്ത് ചിലപ്പോൾ ഇങ്ങനെ വീതി ഉണ്ടാവും, ഒരു ആറ് ഇഞ്ച് പത്ത് ഇഞ്ച് റേഞ്ച് ചിലപ്പോൾ ഇങ്ങനെ വീതി ഉണ്ടാവും കേട്ടോ. നല്ല കനത്തിലെ കനത്തിലുള്ളൊരു പീസ് കണ്ടില്ലേ, എന്താ പറയുക, അടിപൊളി പീസ് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് തൂണ് കാണാൻ പറ്റും. നമ്മുടെ കൂടെ ഉള്ളത് ഇബ്രാഹിം സാഹിബാണ്. ഇബ്രാഹിം സാഹിബിന്റെ കയ്യിലാണ് ഇപ്പൊ ഈ ഒരു വീടുള്ളത്. ഇത് പൊളിച്ച് കൊടുക്കാനുള്ളതാണ്, ഇതിന്റെ തടികളൊക്കെ കൊടുക്കാനുള്ളതാണ്. ഈ വീടിനകത്തുള്ള എല്ലാം പൊളിച്ചെടുക്കാനുള്ള പരിപാടിയാ.
ആ ഫുള്ള് ഫുള്ള് മരങ്ങൾ ഫുള്ള് പൊളിച്ചു കൊടുക്കാനുള്ള മരങ്ങളും മൊത്തത്തിൽ മൊത്ത മൊത്തത്തിൽ പൊളിക്കാനുള്ള പരിപാടി.
ആ വീട് മൊത്തത്തിൽ പൊളിക്കുകയാണല്ലേ? അപ്പൊ മരങ്ങൾ ആവശ്യമുള്ളവർക്ക് മരങ്ങൾ കൊടുക്കും, കല്ല് ആവശ്യമുള്ളവർക്ക് കല്ല് കൊടുക്കും, അതിന്റെ എല്ലാ മെറ്റീരിയൽസ് കൊടുക്കും അല്ലേ?
ആ ആ ഇല്ല, കൊടുക്കും. മൊത്തത്തിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ഈ വീട് അങ്ങനെ മൊത്തത്തില് അങ്ങനെ കൊടുക്കും അല്ലേ?
പോവാണെങ്കിൽ അങ്ങനെ മൊത്തത്തിൽ കൊടുക്കും. അങ്ങനെ കൊടുക്കും.
നമുക്ക് ബാക്കി സംഭവങ്ങളും കണ്ടാലോ?
ആ
അപ്പൊ നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ കണ്ടത് വലിയൊരു പീസ് ഉണ്ട്, മരത്തിന്റെ പീസുണ്ട്, പില്ലർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പഴയ ഡോറുകളാട്ടാ. തുറന്നോളി, കേറിക്കോളി. പഴയ ഡോറുകളാണ്. ഇനി നമ്മള് ഇതിനകത്തേക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, നമ്മൾ ഇവിടെ ഇതേമാതിരത്തെ നല്ലൊരു ബീമുണ്ട്.
വലിയൊരു പില്ലറുണ്ട്.
നമ്മളൊക്കെ ഇപ്പൊ ചെയ്യുമ്പോൾ കോൺക്രീറ്റിലൊക്കെയാണ് ഇങ്ങനത്തെ ബീം ചെയ്യലുള്ളത്. പക്ഷെ ഇതിന്റെ റൂഫ് കണ്ടില്ലേ, മരത്തിലാണ് കിടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്, മരങ്ങളുണ്ട്. മരത്തെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആൾക്കാരൊക്കെ വന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അവർക്ക് ഇതിന്റെ ക്വാളിറ്റി ഒക്കെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഈ വാതിലിലൊക്കെ കട്ടി ഉണ്ടില്ലേ, ഇതൊന്നും കാണിച്ചു കൊടുത്തേ, വാതിലിലൊക്കെ കട്ടി ഉണ്ടില്ലേ. അതുപോലെ തന്നെ ഈ പലകയുടെ വീതി ഉണ്ടല്ലേ, ചട്ട, ഒറ്റ ചട്ട കേട്ടോ ഈ വീതിയിൽ. പിന്നെ ഡോറുകൾ, ഇപ്പോഴത്തെ നമ്മുടെ ഡോറുകൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ടാവില്ല. പഴയ കാലത്തുള്ള ഡോറുകളുടെ ഹൈറ്റ് ഈ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ. അതേപോലെ തന്നെ ഇതിന്റെ കട്ടില, കട്ടില ഓക്കെ, ഇതിന്റെ കട്ടില ഉണ്ടില്ലേ, നല്ല വീതിയിലുള്ള കട്ടിലയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ പൊളിക്കണ സമയത്ത് ഇതിന്റെ ക്വാളിറ്റി ഒക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ള ആ സമയത്ത് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഓരോരുത്തർക്ക് മരത്തെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്നവർക്ക് ഇങ്ങനെ വന്ന് നോക്കി കഴിഞ്ഞാൽ തന്നെ മരത്തിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. നേരെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അതേപോലെ തന്നെ ഒരു ഡോർ കിട്ടാം, ഡബിൾ ഡോറാണ്.
ഇത് പ്ലാവല്ലേ?
പുലാവാണ് പുലാ
ഇതിന്
ഇതല്ലേ, ഒറ്റ ചട്ടയാണ് ഇതൊക്കെ, ഒറ്റ ചട്ട
അതേ മരം.
ഇതിന് ക്വാളിറ്റി ഒന്നുമില്ല, നൂറ് വർഷത്തിൽ വേറെ.
കണ്ടില്ലേ. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ മുകളിലൊക്കെ തട്ടുന്തിലാവും കേട്ടോ, മുകളിലൊക്കെ തട്ടുന്തിലാവും ഇവിടൊക്കെ. അതേപോലെ തന്നെ ഇവിടെ ഡോർ, ഈ സൈ ഈ സൈഡിൽ ഡോർ കാണാൻ പറ്റും. ഇതിന്റെ ച പലക ഉണ്ടില്ല, ഒറ്റ പലകയാണ് ഇവിടെ ഉള്ളത്. മുകളിൽ നമ്മൾ നേരത്തെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ലോക്കൊക്കെ പഴയ കാല ലോക്ക് സിസ്റ്റം ഒക്കെ കേട്ടോ. ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഇപ്പത്തെ ഇപ്പൊ ഒരു കൗതുകം തന്നെയാണ്. ഈ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടൊക്കെ ഡോറും കാര്യങ്ങളുണ്ടല്ലേ, ഇത് ഫുൾ ഡോർ കേട്ടോ, ഉണ്ടല്ലേ
ആ ഡോറ് ഫുള്ള്
വേറെ മെയിൻ ഡോറുണ്ട്.
ഞാൻ തുറന്നിട്ട് കിടക്കാം നമുക്ക്.
ഉണ്ടല്ലേ. ഇത് തുറന്നാലേ ആ ആ സൈഡിൽ നിന്ന് ലോക്ക്
ഉം.
അത് നെല്ല.
ഇത് നെല്ലറ.
ആ നെല്ലറ തന്നെ ഇതിന് പേര്.
ഒരു അലമാറയാണ്. എന്താ സംഭവം എന്ന് അറിയില്ല കേട്ടോ. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് അറിയുന്നുണ്ടെങ്കിൽ വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. നെല്ലറ എന്താ പരി എന്താ സംഭവം അറിയാം. മഞ്ചല്ല, മഞ്ച കണ്ടു പരിചയമുള്ളത്.
ഉം, നെ- നെല്ലറ നെല്ലറയായിട്ടാണ്.
നെല്ലറ എന്ന് തോന്നുന്നു. വലിയൊരു അലമാറ ഉള്ളിൽ ഗ്യാപ്പുള്ള. ഇങ്ങോട്ട് വന്നാ ഈ സൈഡിലേക്ക് വന്നാ,
അതിനുള്ളിൽ
ഈ കുട്ടികളെ കളിക്കണ തൊ
ഉം, അതല്ല,
ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒക്കെ മുകളിലൊക്കെ നോക്കി നമുക്ക് കാണാം ഒരു ഫുൾ മരട്ടാ. ഫുൾ മരം എന്ന് വെച്ച് കഴിഞ്ഞാല് ഫുൾ മരമാണ് ഇവിടൊക്കെ. പഴയ അത്രയും വർഷം പഴക്കമുള്ള വീടുകൾ വീടാണ്. റാന്തലല്ലേ, റാന്തല്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാട്ടാ ആ പറഞ്ഞ ആ സംഭവം. ഇതിനുള്ളിൽ നിന്ന് വാങ്ങിച്ചാൽ നോക്കാം,
അതിൻ്റെ ഉള്ളിൽ നിർത്താം.
അതിനുള്ളിൽ നിർത്താം. ഫുൾ മരമാണ്. പക്ഷെ ഇതെന്ത് സംഭവം എന്നുള്ളത് നെല്ലറായിരിക്കും എന്ന് വിചാരിക്കണേ. ഇനി നേരെ ഇങ്ങോട്ട് ബാക്കോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡോറിന്റെ ഡിസൈൻ കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. ഇതിങ്ങനെ അടക്കണ സമയത്ത് തന്നെ നമ്മുടെ ഭ്രമയുഗം സിനിമ ഒക്കെ കണ്ട സമയത്ത് നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഒരു വൈബ് ഇട്ടാ
മറ്റേ ഡോറൊന്ന് അടച്ചു.
കേട്ടാ. ഇതൊക്കെ നല്ല വീതിയുണ്ട് കണ്ടില്ലേ. ഏകദേശം ഒരു രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് പ്ലസ് കനുണ്ടായിരിക്കും ഈ ഡോറിന്റെ തിക്നെസ് ഇട്ടാ. ഇനി നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം.
പുറത്തേക്ക് തന്നെ മേലെ തന്നെ. അങ്ങനെ ഞാൻ അടുത്ത റൂമുണ്ട്. എങ്ങനെ റൂം എന്താ അടുത്ത അടുത്ത റൂം.
എങ്ങനെയാണ്, എവിടെയാണ്? ഇങ്ങടാ വരൂ വരൂ. ഇത് കോണിയാണ് മേലേക്കുള്ള. ഇത് അടുത്ത റൂം കേട്ടോ, അടുത്ത റൂമാണ്. എന്താ ഒരു പേടി കേറാൻ.
ഇതൊക്കെ ഉണ്ട് ബീം.
പഴയ അലമാറ മുകളിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാറ്റിലും കേട്ടോ ഈ ഒരു പില്ലർ ബീം ഉണ്ടല്ലോ, ഈ ഒരു ബീം ആ ഒരു വലിയ തടി കഷ്ണം തന്നെ ഉണ്ട്.
ഇതിലൊക്കെ ഈ ബീമുണ്ട്. ബീം.
സൈഡിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങൾ കാണാം. തട്ടിന്തിലാവൊക്കെ നല്ല അടിപൊളിയായിട്ട് അവിടെ ഉണ്ട്. പിന്നെ ഡോറ് എല്ലാറ്റിനും ഡോറ് ഒരു ഏകദേശം ഡോറിന്റെ എണ്ണം തന്നെ ഒരു ഇതേപോലുള്ള ഡോറിന്റെ ചട്ടന്നെ കിട്ടുമല്ലേ.
ഉം.
അഞ്ചാറ് ഡോറുണ്ട് ഇതുകൊണ്ടല്ലേ,
പത്ത് ഒമ്പതെണ്ണം പത്തെണ്ണം പത്ത് ഡോറായിട്ടുണ്ട്.
പത്ത് ഡോറുണ്ട് കേട്ടോ. അപ്പൊ പത്ത് റൂമോ അല്ല
രണ്ടായിരത്തി പതിനെട്ട് കലണ്ടർ. താമസം മാറിയിട്ട് അഞ്ചു കൊല്ലമായിട്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ കലണ്ടറൊക്കെ കാണുന്നത്. ഏകദേശം ഇതേപോലത്തെ പത്ത് ഡോർ ഉണ്ടെന്ന് അറിയാൻ കഴിയണത്. നമുക്ക് വീഡിയോയിൽ നമ്മൾ എണ്ണണില്ല, നമ്മളിപ്പോ കുറച്ച് കണ്ടല്ലേ, മൂന്നാല് ഡോറൊക്കെ നമ്മൾ കണ്ടല്ല. ഇനി നമുക്ക് നേരെ പോണ കൊടുക്കാം. മേലേക്കാം,
ഉം, അടുക്കളയ്ക്ക് പോവാ. അങ്ങോട്ട് മേലെ പോയിട്ട് അടുക്കളയ്ക്ക് പോയാൽ മതിയാ? മേലെ പോലെ.
മേലേക്കോ മേലേക്കോ മേലെ പോയിട്ട് അടുക്കളയിൽ പോവാം. ഇനി നമ്മള് മേലേക്ക് കയറിട്ടെ, മേലെ കയറിയിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെയുണ്ടെന്നുള്ള സംഭവങ്ങളൊക്കെ നോക്കാം. മേലേക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ താഴ്ന്ന് നോക്കി കഴിഞ്ഞ് കണ്ടില്ലേ അതേമാതിരത്തെ ഡോറിനട്ടാ. ഡോറൊക്കെ ഒറ്റ പലകന്റെ ഡോറുകള്. ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാല് ഇതാ ഇവിടൊക്കെ തട്ടി. അപ്പൊ ഇതിന്റെ മേലേക്ക് ഇനിയും ഉണ്ടാ?
ആ ഉം.
ഇതിന്റെ മേലേക്ക് ഒരു നിലയും കൂടി ഉണ്ട് കേട്ടാ. അതാണ് ഇവിടെയും തട്ടിന്തിരാവുള്ളത്.
പഴയ ബാത്റൂമാ.
ആ പഴയകാല ബാത്റൂം ആയിരിക്കട്ടത്. അതെന്താ ഇവിടെ സംഭവിക്കുന്നില്ല?
എന്ത് പഴയ സംഭവമായിരിക്കും. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി അടുത്ത റൂമിലേക്ക് പോകും. ഇത് ജനവാതില് കാര്യങ്ങളൊക്കെ ഉണ്ട്.
Class item.
Door മാത്രല്ല കേട്ടോ, ഇതിനകത്ത് തന്നെ രണ്ട് ജനവാതില് നമുക്ക് കാണാൻ പറ്റും. ഇനി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ജനവാതിലുണ്ട്, അതുപോലെ തന്നെ അവിടെ ഒരു ജനവാതിലുണ്ട്. ഇനി ഇങ്ങോട്ട് വന്ന് ഈ നടന്നു വരുന്ന ഏരിയയിലൊക്കെ ഇവിടൊക്കെ മരങ്ങളാട്ടോ. ഈ മുകളിൽ കാണുന്നതൊക്കെ മരങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്.
കേറാനൊരു പേടി.
ഈ റൂമിനകത്ത് നോക്കി കഴിഞ്ഞാൽ റൂമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസൊക്കെ ഉണ്ട് കേട്ടോ. റൂമിന്റെ എണ്ണം കൂടുന്നിടത്തോളം ഡോറിന്റെ എണ്ണം കൂടുന്നുണ്ട് കേട്ടോ. മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടൊക്കെ നല്ല മരങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ അതുപോലെ തന്നെ ജനവാതിലുണ്ട്. പിന്നെ ഇതിനകത്തും ഇതൊരു ബാത്റൂം വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബാത്റൂം സെറ്റപ്പ് ഇതിനകത്തും കാണുന്നുണ്ട്.
അതെ, നമ്മളിതൊക്കെ ഫിലിമിലല്ലേ കണ്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് റിയൽ എക്സ്പീരിയൻസ്.
ഇത് രണ്ടാമത്തെ നില കേട്ടാ.
ഓ,
രണ്ടാമത്തെ നിലന്റെ മുകളിൽ വന്ന സമയത്ത് കണ്ടില്ലേ, ആ അടിയത്തെ ഗ്രൗണ്ട് ഫസ്റ്റ് സെക്കൻഡ്, ഏറ്റവും മുകളിൽ ഓട്, അതുപോലെ തന്നെ കൗക്കോല്, മരം, ബാക്കി കാര്യങ്ങളൊക്കെ മൊത്തമാണ്.
ഒന്ന് രണ്ട് മൂന്നാമത്തെ നില.
ഇവിടെ ഏറ്റവും ടോപ്പിൽ ഇങ്ങനത്തെ ഒരു സ്പേസ് ഇട്ടാ. ഇവിടുത്തെ ജനവാതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ചെറിയ കള്ളിയിൽ അത് കണ്ടില്ല, താഴെ മാത്രം കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
പഴയ ആശാരിമാരെ വർക്ക്.
ഇതിപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? പേര് മൊത്തത്തിൽ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
അപ്പം നമ്മൾ മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അതിൻ്റെ ഫുള്ള് മരങ്ങൾ, അതിൻ്റെ കഴുക്കോല് ഒക്കെ മരമാണ്, കഴുക്കോലൊക്കെ മരങ്ങളാണ്.
ഉം. ഉം.
പിന്നെ അതിൻ്റെ ഓട്, പിന്നെ അതിൻ്റെ തറ ഒഴിവാക്കിയിട്ട് തറ അടക്കം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, ഈ തറ ഒഴിവാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കും.
ഉം. ഉം.
മൊത്തത്തിലാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇനി അതല്ലാതെ മരത്തിന് മാത്രം ആവശ്യക്കാരുണ്ട്,
ഇനി മരം മാത്രമാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. നൂറ് വർഷം പഴക്കമുള്ള വീടാണ്. നൂറ് വർഷത്തിന് മീതെ പഴക്കമുള്ള മരങ്ങളെ ഇതിന് ഉപയോഗിക്കുള്ളൂ. അതൊരു അങ്ങനത്തെ ആളുകൾ ഉപയോഗിക്കുന്ന വീടാണ്. അപ്പോൾ പഴയ മരങ്ങളാണ്. തേക്കുണ്ട്, പിന്നെ ഇരുളുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെ പല മരങ്ങളുണ്ട്.
നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിൽ വിളിച്ച് വിളിക്കുന്നവർക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി.
ആ
പിന്നെ അവർക്ക് വേണമെങ്കിൽ എടുക്കണതിന് പോവുകയാണെങ്കിൽ വന്ന് നോക്കിയിട്ട് കൺഫേം ചെയ്യുകയും ചെയ്യാമല്ലോ. ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്, മരത്തെക്കുറിച്ച് അറിഞ്ഞവർക്ക് വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ അത് എങ്ങനെയാണെന്നുള്ള സംഭവമൊക്കെ.
ആ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. ആ അതൊക്കെ ഒന്ന് നോക്കാം. ആ
പുതിയ എഞ്ചിനീയേഴ്സിന് ആർക്കിടെക്റ്റിനൊക്കെ പഠിക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
ഈ പഴയ വീടുകളൊക്കെ സന്ദർശിക്കണല്ലേ.
ഇപ്പോൾ പുതിയ വീടിനൊക്കെ അതല്ലേ ഒരു പഴയകാല കാര്യങ്ങളല്ലേ ചെയ്യണത്. അതിന് പറ്റിയ ഡിസൈനും മരങ്ങളും.
വീണ്ടും നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് തന്നെ വന്ന സമയത്ത് ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ് കാണുന്നത്. ഇതിലിവിടെ പില്ലറുണ്ട്. പില്ലറൊക്കെ ചെറിയ പില്ലറാട്ടോ, അതൊക്കെ മരം തന്നെയാണ് അല്ലേ.
ഒക്കെ മരങ്ങൾ, ഒക്കെ മരം.
മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും മരങ്ങൾ. ഇവിടെ കുറച്ച് പിന്നെ ഇരുമ്പുണ്ട് കേട്ടോ, ചെറുതായിട്ട് ചെറിയ രീതിയിൽ ഇരുമ്പ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ബാക്കി പില്ലർ ടൈപ്പൊക്കെ മരങ്ങൾ തന്നെയാണ്.
അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങാം. ഇനി ഡോർ തുറന്നു അടുക്കളേക്കുള്ള അടുക്കളേക്കുള്ള ഇവിടൊക്കെ ഓടാട്ടാ. ഇവിടെ ഇവിടെ പിന്നെ ആ തട്ടിന്തില്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. ഡോറുണ്ട്. എന്നിട്ട് അടുക്കളയ്ക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടൊക്കെ പിന്നെ നോർമലാവരുത്. ഓലൊക്കെ അവിടുന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ നച്ചിറുണ്ട്. ആ വരുന്നത്, ആ വരുന്നത് വരും, പോവാ. ഇതൊക്കെ അടുക്കളയുടെ ഭാഗാട്ടാ.
ഇവിടെ തന്നെ ആ ഇവിടെ തന്നെ നാല് ഡോറുണ്ട്. ഒന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് ഡോറ്.